സ്വാഗതം. വാഹനാപകടത്തിൽ മരിച്ച മകളുടെ ഭൗതിക ശരീരം സന്ദർശിക്കാൻ പോപ്പുലർ ഫ്രണ്ട് മുൻ ചെയർമാൻ ഒഎംഎ സലാമിന് ഡൽഹി കോടതി പരോൾ അനുവദിച്ചു. ബുധനാഴ്ച വയനാട്ടിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് മെഡിക്കൽ വിദ്യാർത്ഥിനിയായ മഞ്ചേരി കിഴക്കേത്തല ഓങ്ങൽ മുഹമ്മദ് അബ്ദുസലാം എന്ന ഒഎംഎ സലാമിന്റെ മകൾ ഫാത്തിമ തസ്കിയ മരണപ്പെട്ടത്. 24 വയസ്സായിരുന്നു. മകളുടെ മരണവാർത്തയറിഞ്ഞ് നൽകിയ അപേക്ഷയിലാണ് വ്യാഴാഴ്ച കാലത്ത് ഡൽഹി പ്രത്യേക കോടതി തീഹാർ ജയിലിൽ കഴിയുന്ന ഒഎംഎ സലാമിന് പരോൾ അനുവദിച്ചത്. ഇന്ന് രാത്രി വിമാനമാർഗം കേരളത്തിലെത്തി നാളെ വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുന്ന ജനാസ നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പിഎഫ്ഐ നിരോധനത്തിന്റെ ഭാഗമായാണ് ഒഎംഎ സലാം അടക്കമുള്ള പിഎഫ്ഐ ദേശീയ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയിരുന്നത്. 2 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ദിവസത്തേക്ക് അദ്ദേഹത്തിന് പരോൾ അനുവദിക്കപ്പെടുന്നത്. വയനാട്ടിൽ ഹെൽത്ത് ക്ലബിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ എംബിബിഎസ് വിദ്യാർത്ഥിനിയായ തസ്കിയ. ഇന്ന് പിണങ്ങോട് നിന്നും പൊഴുതന 6-ാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ ബുധനാഴ്ച രാത്രി 10 മണിയോടെ തസ്കിയ സഞ്ചരിച്ച സ്കൂട്ടി നിയന്ത്രണം തെറ്റി റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മൃതദേഹം കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. പിന്നീട് മഞ്ചേരിയിലെ വസതിയിലേക്ക് കൊണ്ടുപോയി. ബൈക്കിൽ കൂടെ സഞ്ചരിച്ചിരുന്ന അജ്മിയ എന്ന വിദ്യാർത്ഥിനിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബുഷ്റയാണ് മരണപ്പെട്ട തസ്കിയയുടെ മാതാവ്. മുക്താർ അഹമ്മദ് യാസീൻ, തബ്ഷിറ, മുഷ്താഖ് അഹമ്മദ് യാസിർ എന്നിവരാണ് സഹോദരങ്ങൾ. മൃതദേഹം മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെ മറവ് ചെയ്യും. ഏറെ പരിശ്രമിച്ചാണ് തസ്കിയ എംബിബിഎസ് അഡ്മിഷൻ നേടിയെടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. കടുത്ത കോവിഡ് ബാധയും തുടർന്നുണ്ടായ ശാരീരിക പ്രയാസങ്ങളും പിതാവിന്റെ ജയിൽവാസവും സാമ്പത്തികമായ പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ടാണ് തസ്കിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ തനിക്കിഷ്ടപ്പെട്ട വിധത്തിൽ എംബിബിഎസിന് അഡ്മിഷൻ നേടിയെടുത്തത്. തന്റെ അനുഭവങ്ങൾ വിവരിച്ച് എൻട്രൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തസ്കിയ നടത്തിയ മോട്ടിവേഷൻ ക്ലാസ് സാമൂഹിക മാധ്യമങ്ങളിൽ നേരത്തെ ഏറെ വൈറലായിരുന്നു. പരിചയപ്പെടുന്നവർക്കെല്ലാം ഏറെ ആത്മധൈര്യവും ആത്മവിശ്വാസവും പകർന്നു നൽകിയിരുന്ന തസ്കിയയുടെ ആകസ്മിക വിയോഗത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് സഹപാഠികളും മഞ്ചേരിയിലെ നാട്ടുകാരും. പിതാവ് ഒഎംഎ സലാമിനെ പോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള ജീവിത രീതിയായിരുന്നു തസ്കിയയുടേതെന്ന് അടുത്തറിയുന്നവർ പറയുന്നു.